കുട്ടികളോട് കരുണ പുലർത്താത്തവരും മുതിർന്നവരോട് ബഹുമാനം കൽപ്പിക്കാത്തവരും നമ്മിൽ പെട്ടവനല്ല എന്നാണ് തിരുനബി തിരുനബസ് അള്ളാഹു അഹിബസ്ലമിയുടെ പ്രഖ്യാപനം മുത്തനബസ്ലമ തങ്ങളെന്ന മഹാവ്യക്തിത്വം കൂടെ കളിക്കാനും വർത്തമാനങ്ങൾ പറയാനും കൂടെ സമയം ചെലവഴിക്കാനും തയ്യാറായിരുന്നു അവിടുത്തെ കൊച്ചുമകനായ ഹസൻ റസീ അള്ള് വാരിപ്പുണർന്നു ചുംബിക്കുമ്പോഴാണ് ഹാബിസ് നബിയെ അങ്ങ് എന്താണ് ചെയ്യുന്നത് അപ്പോൾ പറഞ്ഞു നൽകാത്തവൻ ഹൃദയ ശൂന്യനാണെന്ന് ജാബിർ പറയുന്നുണ്ട് ഞാൻ ഒരിക്കൽ മുത്തനബിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ മുട്ടുകുത്തി നടക്കുകയാണ് മുകളിൽ ഹസൻ ഹുസൈൻ അപ്പോഴാണ് പറയുന്നത് നിങ്ങളുടെ ഒട്ടകം എത്ര നല്ല ഒട്ടകം നിങ്ങളുടെ യാത്രക്കാർ യാത്രക്കാരെന്ന് കൊണ്ട് ഒരു സംബോധന ചെയ്തിട്ടില്ല അവിടുത്തെ സേവകനായ സേവകനായു പത്ത് വയസ്സുള്ളപ്പോഴാണ് ഒരാവശ്യത്തിന് വേണ്ടി തിരുനബി തിരുനെപ്പ് റഷീബസ് പുറത്തേക്ക് അയക്കുന്നത് പുറത്തു പോയ അനസർ കാണുന്നത് ധാരാളം കൂട്ടുകാർ കളിക്കളത്തിൽ കളിച്ചുല്ലസിക്കുന്നതാണ് കൊച്ചുപ്രായത്തിൽ എല്ലാം മറന്ന്ഹു ആ കളിക്കളത്തിലേക്ക് ഇറങ്ങി കളിക്കുകയാണ് അല്പം കഴിഞ്ഞ് തിരുനെപ്പണന്ന് അനസ് അനസ് കളിക്കുന്നത് കണ്ട് ചോദിക്കുന്നുണ്ട് അനസ്സെ ഞാൻ പറഞ്ഞയച്ച കാര്യം മറന്നുപോയോ സ്നേഹത്തോടെ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് തിരുനെപ്പം വിളവെടുത്ത ഫലങ്ങളുമായി ആര് കടന്നു വന്നാലും ആ പഴങ്ങൾ ആദ്യമായി നൽകാറുള്ളത് കുഞ്ഞുങ്ങൾക്കായിരുന്നു അബുബന്റെ അന്വേഷിക്കുകയും ആരായുകയും ചെയ്യാറുണ്ടായിരുന്നു ഒടുവിൽ കുഞ്ഞിക്കിളി മരിക്കുമ്പോഴും അബു ഉമേറിന്റെ സങ്കടത്തിൽ മുത്തൻ നബിഹു റഹി വസ്ലം കൂടെ നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെല്ലാം പരിശുദ്ധരാണ് പ്രഖ്യാപിക്കുമ്പോൾ ശത്രുക്കളുടെ കുഞ്ഞുങ്ങളോ എന്ന് എല്ലാ കുഞ്ഞുങ്ങളും വിശുദ്ധരാണെന്നാണ് എന്നാൽ സ്നേഹം മാത്രം ചൊരിഞ്ഞ് കുട്ടികളെ വഴികേടിലാക്കാൻ പ്രവാചകൻ വസ്ലം തയ്യാറായിരുന്നില്ല അവരിൽ തെറ്റുകൾ കാണുമ്പോൾ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ഉചിതമായ രീതിയിൽ അത് തിരുത്താനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രദ്ധിച്ചിരുന്നു അതാണല്ലോ ഫലപ്രദമായ അബീ രക്ഷാകർത്തം കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ പ്രവാചകരോടൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു തളികയിൽ കുട്ടിയുടെ കൈ അങ്ങും ഇങ്ങും നീങ്ങുന്നത് കണ്ട് സ്നേഹം മസ്ത്രണമായ ഭാഷയിൽ ഇങ്ങനെ ഉപദേശിച്ചു മോനെ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുക വലത്തെ കൈക്കൊണ്ട് കഴിക്കുക അടുത്തുള്ളതിൽ നിന്ന് കഴിക്കുക ശേഷം വളർന്നു വലുതായ ശേഷവും ഉമറുബിന് അബിസലമ പറയുന്നു പിന്നീട് ജീവിതത്തിലൂടെ നീളം അതായിരുന്നു എൻ്റെ ഭക്ഷണ രീതിയും ശീലവും എല്ലാ കുഞ്ഞുങ്ങളെയും കുഞ്ഞുമോനെ എന്ന് വിളിച്ച് സംബോധന ചെയ്ത റസൂൽ സലാഹു അലഹി വസ്ലം അവരുടെ കൂടെ കളിക്കുകയും അവരെ ചിരിപ്പിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്തു ആ റസൂൽ സലാഹു അലഹി വസ്ലം നമ്മുടെ കൂടി പ്രവാചകരാണ് നമുക്ക് നമ്മുടെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുകയും തിരുനബിയെ സ്നേഹിക്കുകയും ചെയ്യാം ദാവാൻ അലഹദി റബ്ബിലിാലമീൻ അസലാലൈക്കും വരഹമുല താലി വരക്ക